Panancheri പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അപകടകാരികളായ ആഫ്രിക്കൻ ഒച്ചുകൾ വ്യാപിക്കുന്നു. മുൻവർഷങ്ങളിലും പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ഇവയെ കണ്ടെത്തിയിരുന്നു. എന്നാൽ മഴക്കാലം തുടങ്ങിയതോടെ ഇവ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. പത്തു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ മെനിഞ്ചൈറ്റിസ് രോഗം പരത്താൻ ഇവയ്ക്ക് കഴിയുമെന്ന് ആഫ്രിക്കൻ ഒച്ചുകളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ കീർത്തി വിജയൻ പറയുന്നു. ഇവയുടെ സ്രവത്തിലൂടെ മെനിഞ്ചൈറ്റിസിന് കാരണമാകുന്ന നിമവിരകൾ ശരീരത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ ഒച്ചിന്റെ സ്രവം ശരീരത്തിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പാണഞ്ചേരിയിലെ പ്രധാന ഇനമായ വാഴകൃഷിയെ ആഫ്രിക്കൻ ഒച്ചിന്റെ വ്യാപനം ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകൾ, വീടുകളിലെ തണുപ്പും ജലാംശവുമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കൂട്ടമായി എത്തി കാഷ്ടവും സ്രവവും കൊണ്ട് മലിനമാക്കുകയും ചെയ്യും. പുകയില കഷായവും തുരിശും ചേർന്ന ലായനി ഉപയോഗിച്ച് ഇവയെ നശിപ്പിക്കാമെന്ന് കെ എഫ് ആർ ഐ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആരോഗ്യവകുപ്പും ബന്ധപ്പെട്ട അധികാരികളും അടിയന്തര നടപടികൾ സ്വീകരിക്കണം.